ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. Hope you all guys are fine and good. അപ്പോൾ എല്ലാവരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെ ഒക്കെ ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. ഇനി ചിലപ്പോൾ എൻ്റെ ടോപ്പ് കണ്ടിട്ട് ഇവിടെ ദാ കാണുന്ന ഉള്ളിലൊന്നും ഇട്ടിട്ടില്ല എന്ന് പറയുന്നവരുണ്ടാവും. ഉള്ളിൽ ഞാൻ സ്കിൻ കളറിൻ്റെ ഒരു ഇന്നർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കമൻറ്റ് വരില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മളുടെ ഫേസ് ബ്രൈറ്റനിങ് ഓയിലിൻ്റെ ഒരു പ്രത്യേകത, നമ്മളെ മാർവാസിൻ്റെ ഏറ്റവും ഫസ്റ്റ് പ്രോഡക്റ്റ് ആണ് മാർവാസിൻ്റെ ഫേസ് ബ്രൈറ്റനിങ് ഓയിൽ. അത്രത്തോളം നമുക്ക് മൂവിങ് ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രോഡക്റ്റാണ് ഫേസ് ബ്രൈറ്റനിങ് ഓയിൽ. അപ്പം ഇതിൽ നിന്നും നമ്മൾ ഉണ്ടാക്കിയെടുത്ത അഞ്ച് പ്രോഡക്റ്റ് വേറെ ഉണ്ട്. അപ്പം അത് ഇതിൻ്റെ ഒരു റിസൾട്ടും അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ബെനിഫിറ്റും കാരണമാണ് നമ്മളുടെ മറ്റുള്ള പ്രോഡക്ട്സും അത്രയും പെക്യൂലിയർ ആയിട്ട് നിൽക്കുന്നത്. ആ അഞ്ച് പ്രോഡക്ട്സ് ഏതൊക്കെയാന്ന് ഫസ്റ്റ് ഞാൻ കാണിച്ചു തരാം. മാർവാസിന്റെ ചാർക്കോൾ ഗോട്ട് മിൽക്ക് സോപ്പ്. ഇതിൽ നമ്മൾ മാർവാസിന്റെ ബ്രൈറ്റനിങ് ഓയിൽ ഒരു ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് നമ്മൾ ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ മോയ്സ്ചറൈസറിൽ നമ്മൾ മാർവാസിന്റെ ബ്രൈറ്റനിങ് ഓയിൽ ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ മാർവാസിന്റെ ഐ ജെല്ലിൽ നമ്മൾ ചേർക്കുന്നുണ്ട്, മാർവാസിന്റെ ബ്രൈറ്റനിങ് ക്രീമിൽ ചേർക്കുന്നുണ്ട്, പ്ലസ് നമ്മളുടെ ലിപ് ബാമിലും ചേർക്കുന്നുണ്ട്. അപ്പൊ ഇത്രത്തോളം മാർവാസിന്റെ ഓയിലിൽ ഇത്രത്തോളം ഇൻഗ്രീഡിയൻസ് അല്ലെങ്കിൽ ഇത്രത്തോളം ഇതിന്റെ ഒരു റിസൾട്ട് എന്ന് പറയുമ്പം ഒരുപാട് കമന്റ് വരുന്ന ഒരു കാര്യമാണ്. അത് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് പറയാം, അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവോ എന്നുള്ളത് അറിയില്ല. നമുക്ക് ഏത് ഇപ്പൊ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഇത്രയും റിസൾട്ട് ഒരു ഓയിൽ യൂസ് ചെയ്തിട്ടോ എന്ന് ചോദിക്കുമ്പം സാധാരണ ആട്ടിയ വെളിച്ചെണ്ണ നിങ്ങൾ യൂസ് ചെയ്യുകയാണെന്ന് കൂട്ടിക്കോ. നിങ്ങൾക്ക് ഒരു twenty days twenty five days നിങ്ങൾ മേല് മുഴുവനും അല്ലെങ്കിൽ ഫേസിലോ കയ്യിലോ നിങ്ങൾ തേച്ച് കുളിക്കുന്ന സമയത്ത് ആട്ടിയ വെളിച്ചെണ്ണക്ക് കിട്ടുന്ന ഒരു റിസൾട്ട് ഉണ്ട്. ഒരു മോയ്സ്ചറൈസ് ആയിട്ട് എല്ലാവരും യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണത്. അങ്ങനെയുള്ള ആട്ടിയ വെളിച്ചെണ്ണയിൽ നമ്മൾ ഇപ്പൊ എല്ലാവരും ഈ ബ്രൈറ്റനിങ് ഓയിൽ ഉണ്ടാക്കുമ്പം മഞ്ചിഷ്ട, നാൽപ്പാമരം, അതും അല്ലെങ്കിൽ എന്താണ് കുങ്കുമം, തേങ്ങാപ്പാല്, ആട്ടും പാല്, അങ്ങനത്തെ ഇൻഗ്രീഡിയൻസ് ചേർക്കുന്ന സമയത്ത് മാർവാസിന്റെ ബ്രൈറ്റനിങ് ഓയിലിൽ മെയിനായിട്ട് വരുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഫ്രൂട്ട്സുകളാണ്. അതുപോലെ തന്നെ വൈറ്റനിങ് പ്രോപ്പർട്ടീസ് ആയിട്ടുള്ള റൈസ് റൈസ് ഉഴുന്ന്, ഇതൊക്കെ ഓരോ പ്രിപ്പയർ നമ്മൾ അതിൻ്റെതായ രീതിയിൽ വെള്ളത്തിലിട്ട് പുതിർത്തി അതിൻ്റെ എക്സ്ട്രാക്ട് എടുത്ത് അത് ഓയിലിൽ ചേർത്ത് പ്രിപ്പറേഷൻ്റെ മെത്തേഡ് ഡയറക്റ്റ് ആയിട്ട് നമ്മൾ ഓയിലിൽ ഇതിട്ട് കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് ഒന്നും വരില്ല. അതിൻ്റെതായ രീതിയിൽ നമ്മൾ ആട്ടി കുതിർത്ത് അരച്ച് പല രീതിയിലാണ് നമ്മൾ ഓയിലിട്ടിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്ത് ഉണ്ടാക്കുന്നത്. നിങ്ങളൊന്നും വേണ്ട, വെറും റൈസ് പച്ച അരി നിങ്ങൾ കുതിർത്തിട്ട് അത് ജസ്റ്റ് അരച്ചിട്ട് അതിൽ ജസ്റ്റ് എന്താണ് നമ്മളുടെ എന്താ പറയാ ഉരുളൻ കിഴങ്ങിന്റെ നീര് ചേർത്തിട്ടൊന്ന് മുഖത്ത് അപ്ലൈ ചെയ്ത് നോക്കിയാൽ റിസൾട്ട് അത്രയും നിങ്ങളെ നിങ്ങൾ അമ്പരിപ്പിക്കുന്ന റിസൾട്ടായിരിക്കും. അപ്പൊ അങ്ങനത്തെ ഇൻഗ്രീഡിയൻസ് ഇട്ടുകൊണ്ട് നമ്മളൊരു ബ്രൈറ്റനിങ് ഓയിൽ ഉണ്ടാക്കുന്ന സമയത്ത് റിസൾട്ട് അതിലും അപ്പുറമായിരിക്കും അല്ലെ? കാരണം ആ രണ്ട് ഇൻഗ്രീഡിയൻസിന് തന്നെ നിങ്ങൾക്ക് അത്രയും റിസൾട്ട് ഉണ്ടായി എന്നുണ്ടെങ്കിൽ എല്ലാം കൂടെ ചേർത്ത് വരുന്ന ഒരു പ്രോഡക്റ്റ് ആവുമ്പം എത്രത്തോളം അതിന്റെ റിസൾട്ട് വരും എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുക എന്നുള്ളത് വലിയൊരു വിഷയം തന്നെയാണ്. ഒരു നാച്ചുറൽ പ്രോഡക്റ്റ് ഇപ്പം കൂടുതൽ കമന്റ് വരുന്ന കാര്യമാണ് ബ്രൈറ്റനിങ് ക്രീമൊക്കെ എങ്ങനെയാണ് two to three shade improve ആകുന്നതെന്ന്. First of all ഞാൻ എല്ലാവരോടും പറയുന്നുണ്ട്, വെളുത്തിട്ട് പാറുന്നുള്ള പ്രോമിസിങ് മാർവാസിന്റെ ഒരു പ്രോഡക്റ്റിനും നമ്മൾ കൊടുക്കണില്ല. ഈ ഒരു പ്രോഡക്റ്റ് മാർവാസിന്റെ ബ്രൈറ്റനിങ് ഓയിൽ ബ്രൈറ്റനിങ് ക്രീമിൽ നമ്മൾ ഉപയോഗിക്കുന്നതിന്റെ കൂടെ കുങ്കുമം, മാർവാസിന്റെ കയ്യിലുള്ളത് ഒറിജിനൽ കശ്മീരി സാഫ്രോൺ ആണ്. നമ്മൾ കാശ്മീരിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് ഫാമിൽ നിന്ന് എടുക്കും. അപ്പൊ പറയും, ഓ കാശ്മീരിൽ നിന്ന് പോയിട്ട്. ഞാൻ ഒരു എന്നെ അറിയുന്നവർക്കും എൻ്റെ വീഡിയോ കാണുന്നവർക്കും അറിയായിരിക്കും, ഞാൻ ഹസ്ബൻഡ് കാശ്മീരിലാണ്. അവർക്ക് എട്ട് വർഷത്തോളമായിട്ട് കാശ്മീരിൽ നിൽക്കുന്ന ആളാണ്. ആൾക്ക് അവിടുന്ന് ഡയറക്റ്റ് ഫാമിൽ നിന്ന് ഏറ്റവും ചീപ്പ് റേറ്റിന് കുങ്കുമം കിട്ടുന്നതിന് ഒരു പ്രയാസവും ഇല്ല. അതുകൊണ്ട് തന്നെയാണ് ഒരു ഗ്രാം നമുക്ക് മുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് ഒറിജിനൽ സാഫ്രോൺ സെയിൽ ചെയ്യാൻ പറ്റുന്നതും. അത് ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ഈ സാഫ്രോണ് ഔട്ടർ അപ്ലൈ വരുമ്പോൾ നമുക്ക് കിട്ടുന്ന റിസൾട്ട് നമ്മൾ ചിന്തിക്കാത്തതൊന്നായിരിക്കും. അതുപോലെ തന്നെയാണ് ഇതിൽ നമ്മൾ, ഞാനത് ഇൻടേക്ക് എടുക്കുന്നതിലും പുറത്ത് അപ്ലൈ ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ പറയാറുണ്ട്. അപ്പൊ നമ്മൾ ഓയിൽ നമ്മൾ അത് ഇടുന്നുണ്ട്. പ്ലസ് ഈ ഓയിൽ ബ്രൈറ്റനിങ് ക്രീമിൽ യൂസ് ചെയ്യുന്നതിന്റെ പുറമെ സാഫ്രോൺ വേറെ കുതിർത്ത് വെച്ചിട്ട് അതിൻ്റെ എക്സ്ട്രാക്റ്റും കൂടെ നമ്മൾ ഇതിൽ ചേർക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ എല്ലാവർക്കും ഉള്ള ഒരു സംശയമാണ് കളറിൻ്റെത്. കളറിന്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാം. പിന്നെ ഈ ബ്രൈറ്റനിങ് ഓയിൽ നമ്മൾ ഇപ്പോൾ മുപ്പത് ലിറ്റർ ആയാലും നൂറ് ലിറ്റർ ആയാലും ഇരുന്നൂറ് ലിറ്റർ ആയാലും എത്ര ലിറ്റർ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും അതിൽക്കെല്ലാം നിങ്ങളോട് പറയുകയാണെങ്കിൽ ഫ്രൂട്ട്സുകളൊക്കെ ഇതിലോട്ട് ആഡ് ചെയ്യുന്നപ്പോൾ ഒരു എക്സാമ്പിൾ ഓറഞ്ച് ആഡ് ചെയ്യുന്നുണ്ട്, പോമഗ്രനേറ്റ്, വേറെയുള്ള ഫ്രൂട്ട്സുകൾ, ഒരുപാട് ഫ്രൂട്ട്സിൻ്റെ തൊലികൾ, ഇതെല്ലാം നമ്മൾ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ബ്രൈറ്റനിങ് ഓയിലിൽ ചിലർ അത് ആഡ് ചെയ്യുന്നത് കുറവായിരിക്കും. അങ്ങനെ അതൊക്കെ ആഡ് ചെയ്യുന്നതിന് ഓരോ മെത്തേഡ് ഉണ്ട്. എങ്ങനെയാ ഫ്രൂട്ട്സ് ഡയറക്റ്റ് ഓയിൽ ഇടുന്നതെന്നുള്ള. അങ്ങനെ ഡയറക്റ്റ് ഓയിൽ ഇട്ടിട്ട് നമ്മൾ ആട്ടി എടുത്തിട്ടുണ്ടെങ്കിൽ, നമ്മൾ കാച്ചി എടുത്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് ഓയിൽ ഇത്രയും എന്താണ് ഡേറ്റിൽ നമുക്ക് കിട്ടില്ല. അപ്പം അത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പം ഇപ്പം ഇത്ര ലിറ്റർ എണ്ണയ്ക്ക് നമുക്ക് ഇത്ര കിലോ ഫ്രൂട്ട്സ് വേണമെന്നുണ്ട്. നമ്മൾ നൂറ് എം എൽ മുന്നൂറ്റി പത്ത് രൂപ കൊടുക്കുമ്പം നമ്മൾ നൂറ് ലിറ്റർ ഉണ്ടാക്കുമ്പോൾ അതിലെങ്ങനെയും പത്ത് പന്ത്രണ്ട് ലിറ്റർ നമുക്ക് എണ്ണ വറ്റുകയാണ്. അപ്പൊ പറയും നിങ്ങൾക്ക് ലാഭമില്ലാതെ ചെയ്യില്ലല്ലോ എന്ന്. ലാഭമില്ലാതെ ലോകത്ത് ദുനിയാവിൽ ആരും ബിസിനസ് ചെയ്യില്ല എന്നുള്ളത് ഒരു പരമാർത്ഥമായിട്ടുള്ള സത്യമാണ്. അതുപോലെ തന്നെയാണ് ഞാനും. പിന്നെ വേറൊരു കാര്യം കമന്റ് വരുന്നുണ്ട്, കസ്റ്റമർ കുറെ ആളുകൾ ചോദിക്കുന്നുണ്ട് ഇപ്പൊ എന്താ ഇത്ത ഓൺലൈനിൽ ഇതിന് റിപ്ലൈ കൊടുക്കാത്തതെന്ന്. വേറുള്ള കാര്യങ്ങൾ വർക്കും കാര്യങ്ങളായിട്ടാണ് ഇപ്പൊ നമ്മളെ സ്റ്റാഫാണ് നമ്മളുടെ വാട്സപ്പിൽ മെസ്സേജിന് റിപ്ലൈ കൊടുക്കുന്നത്. അപ്പൊ ഞാൻ അവൈലബിൾ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളതൊരു വിഷയമാക്കി എടുക്കേണ്ട, നിങ്ങൾക്കുള്ള കൺസേൺ അവരെ അറിയിക്കുക. എന്നിട്ട് ഓർഡേഴ്സും കാര്യങ്ങളും പ്ലേസ് ചെയ്യുക. ഓഫർ ഉള്ള സമയത്ത് അവർ തന്നെ ഓഫർ പറയും. ഇനി എന്തെങ്കിലും ഓഫർ വരാനുണ്ടെങ്കിലും അവർ നിങ്ങളെ അറിയിക്കും കേട്ടോ. അപ്പം ഈ ബ്രൈറ്റനിങ് ഓയിലിന്റെ ഈ ഒരു ബ്രൈറ്റനിങ് ഓയിലിന്റെ സക്സസ് ആണ് നമ്മളെ എത്രത്തോളം, ഒരു മിനിറ്റ്. അപ്പം ഈ ബ്രൈറ്റനിങ് ഓയിലിന്റെ റിസൾട്ട് ഉള്ള ഒരാള് ഒരു പ്രോഡക്റ്റിന് റിസൾട്ട് ഉണ്ടാവുമ്പം ആ റിസൾട്ടിന്റെ ഒരു ആഫ്റ്റർ എഫക്ട്സ് ആണ് ഈ അഞ്ച് പ്രോഡക്ട്സിൽ.
മാർവാസിന്റെ ഈ അഞ്ച് പ്രോഡക്ട്സിൽ ഞാൻ ഇൻഗ്രീഡിയന്റ് ആയിട്ട് മാർവാസിന്റെ ഫേസ് ബ്രൈറ്റനിങ് ഓയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന്റെ റിസൾട്ട് നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റിന് കിട്ടും. അപ്പൊ ചിലപ്പോൾ അടുത്ത കമന്റ് വരും, ബാക്കിയുള്ള പ്രോഡക്ട്സിൽ എന്താ ആഡ് ചെയ്യാത്തതെന്ന്. ഓരോ പ്രോഡക്ട്സിന്റെ റിസൾട്ടിനനുസരിച്ച് തലയിൽ പോയിക്കാണ്ട് ഞാൻ ബ്രൈറ്റ് ഹെയർ ഓയിൽ പോയിക്കാണ്ട് ഷാമ്പൂവിൽ പോയിക്കാണ്ട് ബ്രൈറ്റനിങ് ഓയിൽ ആഡ് ചെയ്തിട്ടുണ്ട്, മുടിയുള്ളത് ഫുള്ള് പോരൂലേ, അതുപോലെ തന്നെ. ഓക്കെ, അപ്പൊ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുകൊണ്ട് ബോറടിപ്പിക്കുന്നില്ല. അപ്പം ഈ നമ്മളുടെ Marwas ബ്രൈറ്റനിങ് ഓയിൽ എന്ന് പറയുന്നത് നമ്മളുടെ ഒരു മാസ്റ്റർ പീസ് ആണ്. അപ്പം അതിൽ നിന്ന് കിട്ടുന്ന റിസൾട്ടൊക്കെ വെച്ചിട്ട് നമ്മൾ വേറെയുള്ള പ്രോഡക്ട്സിലും അത് ആഡ് ചെയ്യുമ്പം, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇത്രയും റിസൾട്ട് കെമിക്കൽ പോലും ചേർക്കാതെ ഇത്രയും റിസൾട്ട് എന്തുകൊണ്ട് എന്ന് ചോദിക്കുന്നവർക്കുള്ള മറുപടിയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. സോ ഇനിയും ഒരുപാട് ഡൗട്ട് ഉണ്ടാവും, ഡീറ്റെയിൽ ആയിട്ട് അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം. So always stay healthy, be happy. Tata, bye bye, അസ്സലാമു അലൈക്കും.